ശക്തമായ നയതന്ത്ര വ്യാപാര ബന്ധം ഉണ്ടായിരുന്ന രണ്ട് രാജ്യങ്ങൾ. എന്നാൽ ഇപ്പോൾ ആഗോളതലത്തിൽ ചർച്ചയാകുന്നതും ഈ രാജ്യങ്ങളാണ്, ഇന്ത്യയും അമേരിക്കയും. ലോകരാജ്യങ്ങളെ പിടിച്ചുലച്ചാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ നടപടികൾ എത്തിയത്. ഇന്ത്യക്കാണെങ്കിൽ അത് ഇരുട്ടടിയുമായിരുന്നു. ട്രംപ് ആദ്യം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് റഷ്യയുടെ പക്കൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാട്ടി 25% കൂടി അധിക തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അദ്ദേഹം ഒപ്പുവെച്ചു. ഇതോടെ ഇന്ത്യൻ കയറ്റുമതിക്ക് മേലുള്ള US തീരുവ 50% ഉയർന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതാണ് അധിക തീരുവ ഏർപ്പെടുത്താനുള്ള നീക്കത്തിന് കാരണമെന്നായിരുന്നു ട്രംപിന്റെ വാദം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ സമ്മർദ്ദത്തിൽ ആക്കാനുള്ള തന്ത്രമായിരുന്നു റഷ്യയിൽ നിന്ന് എണ്ണ വൻതോതിൽ വാങ്ങുന്ന ഇന്ത്യക്ക് മേലുള്ള അധിക തീരുവ ചുമത്തൽ. ഇതാണ് പിന്നാലെ ട്രംപും അനുയായികളും തീരുവ യുദ്ധത്തിൽ ഉയർത്തിയ പ്രധാന ന്യായം. മാത്രമല്ല, യുക്രൈൻ യുദ്ധം മോദിയുടെ യുദ്ധം എന്ന ഗുരുതര ആരോപണം വരെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്നാൽ അതാണോ യഥാർത്ഥ കാരണം? എന്നാൽ അതല്ലെന്ന് പറയുകയാണ് രാജ്യാന്തര ധനകാര്യ സ്ഥാപനമായ ജെഫറീസ്. ഇന്ത്യക്ക് മേലുള്ള ഇരട്ട തീരുവ ചുമത്താൻ ട്രംപ് തീരുമാനിച്ചത് വ്യക്തിപരമായ നീരസം കാരണമാണെന്നാണ് ജെഫറീസ് പറയുന്നത്. ട്രംപ് അവകാശപ്പെടുന്നത് പോലെ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതല്ല ഇരട്ട തീരുവ ചുമത്താനുള്ള കാരണം. ഇന്ത്യ പാക് സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ അനുവദിക്കാത്തതിന്റെ നീരസമാണ് തീരുമാനത്തിന് പിന്നിലെന്നാണ് ജെഫറീസ് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത്. ഇന്ത്യയുടെ ഈ നടപടി ട്രംപിന്റെ നൊബേൽ സമ്മാനമെന്ന സ്വപ്നത്തിന് മങ്ങലേൽക്കാൻ കാരണമായതും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതെ, ഇന്ത്യ പാക് സംഘർഷവും ട്രംപിന്റെ അണഞ്ഞുപോയ നൊബേൽ മോഹവും. എന്താണ് ജെഫറീസ് റിപ്പോർട്ടിൽ പറയുന്നത്? പരിശോധിക്കാം. പഹൽഗാം ഭീകര ആക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശക്തമായ മറുപടി നൽകിയതാണ് ഇന്ത്യ പാക് സംഘർഷത്തിന് തുടക്കമിട്ടത്. മെയ് മാസത്തിലുണ്ടായ ഈ സൈനിക സംഘർഷത്തിൽ ഇടപെടാൻ ട്രംപ് ആഗ്രഹിച്ചിരുന്നതായാണ് റിപ്പോർട്ടിലുള്ളത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദീർഘകാലമായി തുടരുന്ന ശത്രുതാപരമായ നിലപാട് അവസാനിപ്പിക്കുന്നതിന് പ്രധാന പങ്കുവഹിക്കാൻ അനുവദിക്കാത്തതിൽ US പ്രസിഡന്റിനുണ്ടായ വ്യക്തിപരമായ നീരസത്തിന്റെ അനന്തരഫലമാണ് ഇന്ത്യക്കുമേൽ ചുമത്തിയ അധിക തീരുവ. കാശ്മീർ ഉൾപ്പെടെ പാകിസ്ഥാനുമായി ദീർഘകാലമായി തുടരുന്ന തർക്കങ്ങളിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കില്ല എന്ന നിലപാട് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനുമായി ഉണ്ടാകാനിരിക്കുന്ന ആണവയുദ്ധം തന്റെ ഇടപെടൽ മൂലമാണ് ഒഴിവായതെന്ന് ട്രംപ് പലതവണ വീമ്പ് പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ അപേക്ഷയെ തുടർന്നാണ് ഇന്ത്യ വെടിനിർത്തലിലേക്ക് കടന്നതെന്ന് ഇന്ത്യ പലതവണ വ്യക്തമാക്കിയിട്ടുമുണ്ട്. താൻ ഇടപെട്ടതിനെ തുടർന്നാണ് ഇന്ത്യ പാക് സൈനിക സംഘർഷം അവസാനിച്ചതെന്ന് ട്രംപ് ആവർത്തിച്ച് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു.
കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാനുള്ള സന്നദ്ധതയും ഈ വർഷം ആദ്യം ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. മാത്രമല്ല, തീരുവ ഭീഷണി മുഴക്കിയാണ് താൻ രാജ്യങ്ങളെ പിന്തിരിപ്പിച്ചതെന്നും ട്രംപ് വാദിച്ചിരുന്നു. ഇത്തരം ഇടപെടൽ നടത്തി തന്റെ ദീർഘകാലമായിട്ടുള്ള സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയെടുക്കാനായിരുന്നു ട്രംപിന്റെ പ്ലാൻ. ലോകത്തുള്ള എല്ലാ സംഘർഷങ്ങളിലും ട്രംപ് തലയിടുന്നതിന്റെ പ്രധാന കാരണം നൊബേൽ സമ്മാനമാണ് എന്ന രഹസ്യം പൊതുവെ ഇപ്പോൾ പരസ്യമായ ഒരു കാര്യമാണ്. അതിനാൽ ഇത്തരം ഒരു സുവർണ അവസരം കയ്യിൽ നിന്ന് പോയതിന്റെ നീരസം ട്രംപിനുണ്ടെന്ന് സാരം. ഇന്ത്യയും യുഎസും തമ്മിലുള്ള മറ്റൊരു തർക്ക വിഷയം കൃഷിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഇടയുള്ള ഗുരുതര പ്രത്യാഘാതങ്ങൾ കണക്കിലെടുത്ത് നിലവിലുള്ള സർക്കാർ ഉൾപ്പെടെ ഒരു ഇന്ത്യൻ സർക്കാരും കാർഷിക മേഖലയെ ഇറക്കുമതിക്കായി തുറന്നുകൊടുക്കാൻ തയ്യാറല്ലെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഉയർന്ന തീരുവ നടപടി കീഴ്വഴക്കമില്ലാത്തതും യുഎസിന്റെ പങ്കാളിത്ത രാഷ്ട്രങ്ങളുടെ മേൽ ചുമത്തിയതിൽ ഏറ്റവും ഉയർന്ന നിരക്കിൽ പെടുന്നതുമാണെന്നും റിപ്പോർട്ട് അഭിപ്രായപ്പെടുന്നു. ഇന്ത്യക്ക് മേലുള്ള അധിക തീരുവ ഓഗസ്റ്റ് 27 മുതലാണ് നിലവിൽ വന്നത്. എന്നാൽ ഈ പ്രതികാര തീരുവ നടപടിയിൽ ഇന്ത്യ കുലുങ്ങിയിട്ടില്ല. അമേരിക്ക തീരുവ ഉയർത്തിയ സാഹചര്യം നേരിടാൻ കൂടുതൽ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി ഉയർത്താനുള്ള വഴികൾ ഇന്ത്യ തേടുകയാണ്. മാത്രമല്ല, ലോക രാജ്യങ്ങൾക്കിടയിൽ ഉഭയകക്ഷി ബന്ധം ദൃഢമാക്കാൻ യാത്രയും പ്രധാനമന്ത്രി തുടങ്ങിവെച്ചിട്ടുണ്ട്. ജപ്പാൻ സന്ദർശനത്തിന് പിന്നാലെ ചൈന സന്ദർശനം നടത്തുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദി. ഞായറാഴ്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തുന്ന ചർച്ചയിൽ ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിലെ സഹകരണം ശക്തമാക്കുന്നതും ചർച്ചയാകുന്നുണ്ട്. മാത്രമല്ല, ഡിസംബറിൽ പുടിൻ ഇന്ത്യയിലെത്തുമെന്ന വാർത്തകളും ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും അമേരിക്കയ്ക്കെതിരെ ഇന്ത്യ, ചൈന, റഷ്യ രാഷ്ട്രീയ സഖ്യം രൂപപ്പെടുമോ എന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.